മന്ത്രി കെ ബി ഗണേഷ്‌കുമാർ തത്സമയം ചേരുന്നു. അതിലേക്ക് നമ്മൾ പോകുന്നു. മിനിസ്റ്റർക്ക് അറിയും പോലെ മലപ്പുറത്തു നിന്നുള്ള ഒരു ഡ്രൈവിംഗ് സ്കൂൾ കക്ഷിയാണ് ഇപ്പോൾ സംസാരിച്ചത്. താങ്കൾക്ക് എന്താണ് പറയുന്നത്? മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ചൊറിയുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. ശ്രീ ഗണേഷ് കുമാർ.
അതൊക്കെ അദ്ദേഹത്തിന്റെ തെറ്റായ ധാരണകൾ, മലപ്പുറത്തിന്റെ അല്ല. എല്ലാവരും മനസ്സിലാക്കുക, ഈ വാർത്ത കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക. മലപ്പുറത്ത് 3 RT ഓഫീസുകളിലായി കോടാനുകോടി രൂപയുടെ വെട്ടിപ്പാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. അവിടുത്തെ ഈ ഡ്രൈവിംഗ് സ്കൂളുകാരും അവിടുത്തെ ഏജന്റന്മാരും ഒക്കെ ചേർന്നിട്ട് ടാക്സ്, ബസ്സിന്റെ ടാക്സ് അടച്ചിട്ട് ആ ടാക്സിന്റെ കള്ള രസീപ്റ്റ് ഉണ്ടാക്കി ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ഇത് ട്രഷറിയിൽ അടയ്ക്കാതെ രസീത് ഡ്യൂപ്ലിക്കേറ്റ് രസീത് വെച്ച് ഒറ്റ രസീത് വെച്ചുകൊണ്ട് പല വണ്ടികൾക്ക് ടാക്സ് അടച്ചത് ഡിപ്പാർട്ട്മെന്റ് വിജിലൻസ് അന്വേഷണം നടത്തി പിടിച്ചിട്ടുണ്ട്. ഒരു ഓഫീസിലെ, തിരൂർ ഓഫീസിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും ക്ലറിക്കൽ സ്റ്റാഫിനെ വരെ ഞങ്ങൾ അവിടെ സ്ഥലം മാറ്റി. തുടർന്നുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റ് നടപടി, ഡിപ്പാർട്ട്മെന്റ് നടപടികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പലതിനും ലൈസൻസിനുള്ള യാതൊരു യോഗ്യതയില്ല. മലപ്പുറത്തൊരു ഗുണ്ട ഗ്യാങ്ങാണ് ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മളെ ഒരു കാര്യം ഭയപ്പെടുത്തി കാര്യം സാധിക്കാന്ന് പറയില്ലേ. എന്താണ്, ഞാനൊരു കാര്യം ചോദിക്കുന്നുള്ളൂ. എല്ലാ ജനങ്ങളോടും മാധ്യമപ്രവർത്തകരോടും എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. റോഡിൽ ആളുകൾ വാഹനം ഇടിച്ച് മരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കണ്ണീരൊഴുക്കാറുണ്ട്. ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ കുടുംബം തലകുത്തനെ മറിയുകയാണ്, വേറെ അയാളുടെ ജീവിതം മാറുകയാണ്, ആ കുടുംബത്തിന്റെ എല്ലാ ദിനചര്യകളും മാറുകയാണ്, അവരുടെ എല്ലാ സ്വപ്നങ്ങളും തകരുകയാണ്. ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കാൻ നമ്മൾ എന്നും സങ്കടപ്പെടാറുണ്ട്. അത് അവസാനിപ്പിക്കാനുള്ള റോഡ് സേഫ്റ്റിയുടെ ആദ്യത്തെ പാഠമാണ് വാഹനം ഓടിക്കാനുള്ള ലൈസൻസ്. ഒരാൾക്ക് രണ്ടുപേരും നടന്നു പോകുന്നവർ തമ്മിൽ കൂട്ടിയിടിച്ച് മരിച്ചിട്ടുണ്ടോ? ചേട്ടൻ ആലോചിക്കുന്നത്, മരിച്ചിട്ടില്ല. അപ്പോൾ വണ്ടി കൊണ്ട് ഇടിച്ച് നിന്നു, പലർക്കും അറിയില്ല വണ്ടി ഓടിക്കാൻ. നമ്മൾ ലൈസൻസ് എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും നമ്മൾ പണം മുടക്കി ലൈസൻസ് വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന ഒരു പ്രോസസ്സ് വേറെയുണ്ട്. ഇത്തരം ലൈസൻസുകൾ, ഇത് റേഷൻ കാർഡല്ലല്ലോ ഈ കൊടുക്കുന്നത്, ഇത് മനുഷ്യനെ പിന്നെ കൊല്ലാനുള്ള ലൈസൻസായി മാറിയ. അതുകൊണ്ടാണ് ഈ ലൈസൻസിന്റെ കാര്യത്തിൽ നിയമത്തിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്ന് പറയുന്നത്. അവരവരുടെ സ്വന്തം ഗ്രൗണ്ടിൽ ചെയ്യുന്നതുകൊണ്ടാണ് വിഷമം. ഈ അവരുടെ ഗ്രൗണ്ടിൽ ചെയ്യുന്നില്ല. ട്രാൻസ്പോർട്ട് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, അവർ ഈ ടെസ്റ്റുകളെല്ലാം റോഡിൽ ചെയ്യും. ഈ എച്ചെടുക്കുന്ന പരിപാടി വേണ്ടെന്ന് ഇപ്പൊ കുറച്ച് സൗകര്യമായിരിക്കും. ഈ പറയുന്ന ടെസ്റ്റെല്ലാം റോഡിൽ ചെയ്താൽ മതി. കയറ്റമുണ്ട്, ഇറക്കമുണ്ട്, സിക്സായിട്ട് പോകാനുള്ള സൗകര്യമുണ്ട്, ഒരു കുഴപ്പമില്ല. മൈതാനത്തിന്റെ പ്രശ്നമൊന്നുമില്ല. മൈതാനം വേണ്ട, അവരെ മൈതാനം അവർ മതിലെട്ടി പൂട്ടിക്കണം. അവിടെ എന്താണ് നടക്കുന്നത് റിപ്പോർട്ടർ ചാനൽ, നമ്മുടെ ഈ 24 ചാനൽ ലേഖകന്മാരെ അയച്ച് ഒന്ന് പരിശോധിക്കണം. ദയവ് ചെയ്ത് ഒന്ന് പരിശോധിക്കണം. ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ് നടക്കുന്നത്. അവർ ക്യാമറ വെച്ചിട്ടുണ്ട്, മറ്റുള്ളവർക്ക് പ്രവേശനമില്ല. ഇത് അങ്ങനെ നടത്തേണ്ട, ഇത് പൊതുവായി പബ്ലിക്കിന് മുമ്പിൽ നടത്തേണ്ട ഒരു ടെസ്റ്റാണ്. ഇത് ഗോപ്യമായിട്ട് കതവടച്ച് നടത്തേണ്ട ഒരു ടെസ്റ്റല്ല. അതൊന്നും അനുവദിക്കത്തില്ല, പേടിപ്പിക്കൊന്നും വേണ്ട. മലപ്പുറത്തോടൊന്നും ഒരു പിണക്കവുമില്ല. അഴിമതിയോട് പിണക്കമുണ്ട്, അഴിമതിയോട് പിണക്കമുണ്ട്. കാരണം ഈ തട്ടിപ്പ് 3.5 കോടി തട്ടിപ്പെടുത്തിയത് ഈ സ്ഥലത്തല്ലേ.
അല്ല, ഒരു കാര്യം അവർ പറയുന്നത് കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നു എന്നൊരു പരാതി അവർ പറയുന്നുണ്ടായിരുന്നു.
അതൊന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്മൾ 24-ൽ വാർത്ത വന്നല്ലേ?
അതിനെക്കുറിച്ച് ശ്രീ ഗണേഷ് കുമാർ എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഏതാണ് അവർ പറയണത്? ഏത് പോയിന്റാണ് തെറ്റായിട്ട് വ്യാഖ്യാനിച്ചത്?
അവർ പറയുന്നത് ഈ ഇലക്ട്രിക് വാഹനങ്ങളിൽ ലൈസൻസ് ടെസ്റ്റ് നടത്തി ലൈസൻസ് കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുക്കാമെന്ന് കേന്ദ്ര നിയമത്തിൽ പറയുന്നു എന്നാണ് അവർ ആരോപിച്ചത്.
ഒന്നുമില്ല. വണ്ടി ഇലക്ട്രിക് വാഹനത്തിൽ കയറി ലൈസൻസ് എടുക്കാൻ വളരെ എളുപ്പമില്ലേ? ക്ലച്ചില്ല, ബ്രേക്കില്ല. വേറൊരു ക്രമക്കേടുകളുണ്ട്. ഈ ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നവരെ ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ പറ്റിക്കുന്നുണ്ട്. അതായത് ഇടതുവശത്ത് ഒരു ക്ലച്ചും ഒരു ബ്രേക്കും ഉണ്ട്. അപ്പൊ ഈ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ സ്വാഭാവികമായിട്ടും ഇരിക്കുന്ന ഈ നിയന്ത്രണമെല്ലാം ഞാനാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ചാണ്. പിന്നെ ഇതേ വണ്ടിയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇത് ചവിട്ടി കൊടുക്കും ഈ ക്ലച്ചും ബ്രേക്കും. അപ്പൊ ആക്സിലേറ്ററും സ്റ്റിയറിംഗും മാത്രമേ കാൻഡിഡേറ്റിന്റെ കയ്യിലുള്ളൂ. അത് തെറ്റല്ലേ? അപ്പം ഈ അതുകൊണ്ടാണ് അവർ പറയുന്നത് ബാറ്ററി കാറാകുമ്പോൾ ക്ലച്ചും പഠിപ്പിക്കണ്ട, ബ്രേക്കും പഠിപ്പിക്കണ്ട. പക്ഷെ ഇന്ത്യയിൽ അവർ പറയുന്ന പോലെ ഓട്ടോമാറ്റിക് കാറിനൊരു ലൈസൻസ്, മാനുവൽ കാറിനൊരു ലൈസൻസ് ഒന്നും സംഭവം ഇല്ല. എന്നാൽ വിദേശ രാജ്യങ്ങളിലുണ്ട്. ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടി. പക്ഷെ അവിടുത്തെ നിയമം വളരെ ഓട്ടോമാറ്റിക് വണ്ടിക്ക് ലൈസൻസ് ഉള്ള ആൾ മാനുവൽ വണ്ടി ഓടിച്ചാൽ വലിയ ശിക്ഷയാണ്. മാനുവൽ വണ്ടിയുടെ ആള് ഓട്ടോ ഇവിടെ അങ്ങനെയൊന്നും പിടിക്കാനും ഉപദ്രവിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഒറ്റ ലൈസൻസേ ഉള്ളൂ, ഓട്ടോമാറ്റിക് ലൈസൻസ് ഇല്ല. അത് സ്കൂട്ടറിനുണ്ട്, ഗിയറിൽ.
ശ്രീ ഗണേഷ് കുമാർ, ഒരു കാര്യം കൂടി, അതായത് അവർ പറയുന്നത് ഇപ്പം സർക്കാർ അനുകൂല സംഘടനകളും ഈ സമരത്തിലുണ്ടല്ലോ, ഈ പ്രതിഷേധ പരിപാടികൾ അവർ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമരം കരുത്താർജിക്കുന്ന സമയത്ത് നിങ്ങളെടുത്ത തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങും എന്ന സൂചനയുണ്ടോ?
ആയിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും ഞാൻ വേണമെങ്കിൽ പിൻവാങ്ങാം. എല്ലാവരും പറയുകയാണ് വളരെ ദയനീയമായിട്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ് 4 മിനിറ്റ് കൊണ്ടും 3 മിനിറ്റ് കൊണ്ടും ഒരു ലൈസൻസ് കൊടുത്ത് തീർത്തേക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് തന്നാൽ ഞാൻ തീർച്ചയായിട്ടും അനുസരിക്കാം. ഇവർ പ്രതിഷേധിച്ചോട്ടെ. എനിക്ക് ഈഗോ പ്രശ്നമൊന്നുമില്ല, എന്റെ സ്വന്തം കണ്ടുപിടുത്തമൊന്നുമല്ലല്ലോ ഇത്. പക്ഷെ ഞാൻ പറയുന്നത് കേരളത്തിലെ തെരുവിൽ റോഡിൽ നടന്നു പോകുന്ന സ്കൂട്ടറിൽ പോകുന്ന പാവങ്ങളെ കുറിച്ചാണ്. മരിക്കുന്ന ദിവസം നമ്മൾ കൂടെ കരയാറുണ്ട്. മരിച്ചു, ആ കുടുംബം താറുമാറായി പോയി, വീടിന്റെ നാഥനായിരുന്ന ആൾ ആക്സിഡന്റിൽ മരിച്ചു, അതിനെ തുടർന്ന് ആ കുടുംബം വഴിയാധാരമാകാറുണ്ട്. നമ്മൾ അതിനെപ്പറ്റി ആരും ചിന്തിക്കാറില്ല. ഇതൊരു അനീതിയാണ്, ഇതൊരു അഴിമതിയാണ്. ഇതിനെതിരായിട്ടാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. അതിനെതിരെ ജനങ്ങൾക്ക് നിലപാട് വേണമെങ്കിൽ എടുക്കാം, അനുകൂലിച്ച് നിലപാട്. കേരളത്തിലെ ജനങ്ങളോടും മാധ്യമങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഈ തെറ്റിന് കൂട്ടു നിൽക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മനുഷ്യജീവന് വിലയുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഞാൻ KSRTCയിൽ മദ്യം നിരോധിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി മദ്യ പരിശോധന നടത്തി. ബഹുമാനപ്പെട്ട ചേട്ടൻ മനസ്സിലാക്കണം, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇത് പറയണം. ഞാൻ അതിന്റെ രേഖ 35, 36 ആക്സിഡന്റാണ് ഒരാഴ്ചയിൽ നടന്നത്. കൊന്നുകൊണ്ടിരുന്ന 6 പേരെ, 5 പേരെ, 7 പേരെയാണ് മരിച്ചുകൊണ്ടിരുന്നത് KSRTC ഇടിച്ച് മാത്രം കേരളത്തിൽ. പക്ഷേ മദ്യം പരിശോധിക്കാൻ തുടങ്ങിയ ശേഷം 25 ആക്സിഡന്റ് ആണ് ഒരാഴ്ചയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ മരണം എന്ന് പറയുന്ന 0 ആണ് എന്ന് മനസ്സിലാക്കണം. മരണം 0 ആയി.
ഓക്കെ,
KSRTC ഡ്രൈവറുടെ കുറ്റം കൊണ്ടുള്ള മരണം 0 ആയി. ഒരു മരണം നടന്നിട്ടുണ്ട്, അത് ആ വണ്ടിയിൽ വന്നിടിച്ചതാണ്. 3 മരണം നടന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അത് നടന്നത് വയനാട്ടിൽ ഒരു കാറ് ഉറങ്ങിപ്പോയിട്ട് വന്ന് സ്കാനിയ വണ്ടിയിൽ ഇടിച്ചു കയറിയാണ്, ഡ്രൈവറെ കുഴപ്പം കൊണ്ടല്ല. KSRTC minor accident മാത്രമേ ഉള്ളൂ, മേജർ ആക്സിഡന്റ് എണ്ണം വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. 25, 36-ൽ നിന്ന് 25-ലേക്ക് വന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു നേട്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ല.
Okay, thank you Shri KB Ganesh Kumar. ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ സംസാരിക്കുകയായിരുന്നു. ഈ കേരളത്തിൽ ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന ഏജൻസികളുടെ യൂണിയൻ അവർ സമരത്തിലാണ്. നിങ്ങൾക്കറിയാം, സമരം ഇപ്പോഴും പല ജില്ലകളിലും തുടരുകയാണ്.